ഇതെന്താ?
എന്റെ സ്പെഷ്യൽ എന്താ പറയാ, പഴം കേക്ക്.
ആരെ സ്പെഷ്യൽ? പഴം മുറിക്കാൻ പോകുന്നു.
പഴം മുറിക്കല്ല, പഴം കേക്ക് ഉണ്ടാക്കാൻ പോകും.
ആകെ നാല് പഴല്ലേ ഉള്ളൂ.
ഓൾക്ക് പ്രത്യേകത ഉണ്ട്, എന്താ അറിയോ? ഓള് എന്ത് ഉണ്ടാക്കുകയാണെങ്കിലും അങ്ങനല്ല, പറയുന്നത് മാത്രമല്ല, ഓള് നല്ല ക്വാണ്ടിറ്റിയിൽ എടുക്കും സാധനങ്ങൾ.
പക്ഷെ ഇതെന്താ ഇങ്ങള് സാമ്പാറിന് മുറിച്ചിടേ?
ഈ ആയ കാലത്ത് ഒരു പഴം മുറിച്ച് കൊടുത്തോ. ഉമ്മച്ചിക്ക് എന്താ ഈ ലോഡർ പൈസ കൊടുക്കാൻ? വേണ്ടായിട്ടാ? അല്ല, അല്ല, തരാനില്ല. വേണ്ടായിട്ടാ? ഇഷ്ടമില്ലായിട്ടാ?
ആ കൈ ഒന്നും മുറിക്കല്ലോ കേട്ടോ.
ഇന്നൂസിന്റെ
ആ ഉമ്മച്ചിക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്.
ആ.
പഴം മുറിക്കാൻ നിങ്ങളാ ഞാൻ മുറിക്കുന്ന പറഞ്ഞ എടുത്തോണ്ടായിട്ടല്ലേ?
പഴം മുറിക്കുന്നതല്ല കാര്യം. ഇപ്പൊ ചപ്പാത്തി പത്താക്ക് പരത്താൻ പറ്റും, അതിൽ പരത്തുന്ന സ്റ്റൈലുണ്ട്. ആ സ്റ്റൈലിലെ കാര്യം.
ഇതിലിപ്പോ എന്ത് സ്റ്റൈലുള്ള?
ഇത് സ്റ്റൈലിൽ ഉമ്മച്ചി കണ്ടോ, കട്ട് ചെയ്തിട്ട് നോക്ക്. എല്ലാം ഇനിയിപ്പോ തൂക്കി വെക്കലാക്കോ, എല്ലാം ഒരേ മാതിരി. അതിന്റെ പ്രത്യേകത.
ഇങ്ങോട്ടേക്ക് ഇത്.
ഓവറാക്കുന്നു. പക്ഷേ നമ്മളെന്താ പഴം കട്ട് ചെയ്തില്ലല്ലേ? ഏ
ഇത് പഴം മുറിക്കുന്ന അറിയായി.
ഏ, ഉമ്മച്ചി.
പഴം മുറിക്കുന്നതാണ് വീഡിയോയിലായി.
ആ, വെറുതെ അടിച്ച് വിടുക ഓരോന്ന്.
അതെ.
അടിച്ച് വിടുക.
അതന്നെ, പഴം മുറിക്കുന്ന വീഡിയോയില് ഭർത്തായി എത്തുന്ന.
പാത്തി ട്രോൾ തടി. ആ, ഇന്ന് ഫുള്ളും പണിയാണ്. രാവിലെ എണീച്ച് വെള്ളം കിട്ടാണ്ടായി. രാവിലെ തന്നെ മോട്ടർ പോയി രമച്ചേ. ഇപ്പൊ മോട്ടറിന്റെ പണിയിലാ. ഓക്കെ, അതിന്റെ ഇടയിൽ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു എന്റർടൈൻമെന്റ് മാതിരി ഇന്നോസിന്റെ പഴം കേക്ക് ഉണ്ടാക്കണം.
പഴയത് ഇല്ലേ? ഇത് മുറിച്ചിട്ടില്ലേ?
ഏ?
ചെറിയ പഴമായിട്ടാ.
കേക്കടെ.
കേക്ക് പറ.
കേക്കടെ.
ഉമ്മച്ചി തിന്നു.
ഉമ്മ ചെയ്യുന്നതാ.
ഒറ്റ ഇരിപ്പിന്, ഒറ്റ ഇരിപ്പിന്.
ആരോ ആരോ കേക്ക്
എട്ട് പീസ് ഉമ്മച്ചി, എട്ട് പീസ്.
എടാ, കേക്ക് എടാ, നിങ്ങൾക്ക് അഭിപ്രായം പറയാനില്ല കേക്കിനെ കുറിച്ച്?
പത്തിന്റെ പറഞ്ഞത് ഭക്ഷണമായിരിക്കും അഭിപ്രായം പറയുന്നു.
കേക്കിന്റെ ടേസ്റ്റ് പറയാനില്ല.
നല്ലതായിരുന്നു.
നല്ലത്.
ഞാനിവിടെ വരുമ്പോഴേക്കൊന്നുമില്ല.
ഞാൻ വന്നോക്കുമില്ല.
അപ്പൊ ആരാണ്?
എടുത്ത് പോയത് നേരത്തെ? ഏ? ആ, എന്റെ ഓതിയെന്ന് പറഞ്ഞിട്ട് എടുത്തു പോയത് കേക്ക് ഓടിയില്ലേ?
എങ്ങനെ ഉണ്ടേന് ആഷിക്ക്, അതൊന്ന് പറയും.
ഒന്നും വേണ്ട.
ടേസ്റ്റ് ഒക്കെ ഉണ്ടെന്ന് പറയാ ശിക്ക.
നേരത്തെ പിട്ട കെട്ടിയാക്കട്ടെ.
കേക്ക് അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഈ രാത്രി ഒന്നും വേണ്ടെന്ന്. അല്ലേ? നല്ല രസമുണ്ട്. ഹെൽമെറ്റ് ഒന്നും വരണ്ട, മാറ്റി ഇറങ്ങിയ നല്ല മഴ തുടങ്ങി. മൂഞ്ചി ഗൈസ്. മഴ ചാരോ കൂടി കൂടി വരുന്ന കാണുന്നില്ല. സീരിയസ്ലി കാണുന്നില്ല. അതിങ്ങി വാ മൂഞ്ചി. രാത്രിത്തെ നമ്മളെ ആൽബം എടുക്ക മൂഞ്ചി മഴ ചെയ്ത്.
എന്താ ശിക്കാ?
മന്തി മന്തി.
ഇക്കാക്ക് പ്രാന്താ. മന്തി ആരും തരും സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട.
അന്നെങ്കിൽ മന്തി തന്നാല്.
ക്വാർട്ടർ മന്തി ഞാൻ എവിടുന്ന് തരാനാ?
മന്തി ഫാൻ എന്നു.
ഇതന്നെ റുപ്പേക്കാക്കനെ സോപ്പിട്ട് റുപ്പേക്കാക്ക വാങ്ങിച്ചരാ.
എന്താ പാത്തി? എന്താ ഇതെന്താ ബക്കറ്റായിട്ട്? എന്ത് പറ്റി? ബക്കറ്റ് എവിടെ പോവാ?
ബക്കറ്റായിട്ട് പോവുക.
മോട്ടർ കംപ്ലൈന്റ് ആയില്ലേ മച്ചേ? മോട്ടർ കംപ്ലൈന്റ് ആയി, പുതിയ മോട്ടർ വെച്ചിട്ട് അതും വർക്ക് ചെയ്യുന്നില്ല. അവസാനം ഉമ്മച്ചിക്ക് രാത്രി വെള്ളം കോരി കൊടുക്കേണ്ട അവസ്ഥ എനിക്ക്. ഇത് ഫുള്ള് വേണല്ലോ, പകുതി പോരെ? ഫുള്ള് വേണോ?
ഒരു വെള്ളമില്ലാ ദിവസം.
ഏ?
ഒരു വെള്ളമില്ല അപാരത.
ഒരു വെള്ളമില്ല ഭാരത.
അപാരത.
മോട്ടർ പണിയായിട്ട് ഇടങ്ങേറായി കുത്തിരിക്കുക. അപ്പൊ നമുക്ക് മുകളിലേക്കും വേണ്ടേ?
മോട്ടർ കത്തിപ്പോയി.
കത്തിപ്പോയി.
നമുക്ക് മോളേക്ക് വേണം.
മച്ചി ലേശം പോരെ വെള്ളം?
ലേശം കിട്ടിയിട്ടുണ്ടാക്കും.
ഫുള്ള് വേണോ? എനിക്ക് കോരി എടുത്താൽ മതി. ഇത് കോരി മുക്കി ഇവിടെ കൊണ്ടുവരുന്ന കഷ്ടപ്പാട് എനിക്കറിയാം. ഇത് വെള്ളം ഉണ്ടായിട്ട് എടുപ്പിച്ച്
അയില് പകുതി അയിലുണ്ട്, നീ അങ്ങോട്ട് പറഞ്ഞില്ലേ? അയിലെ കൊയ്ക്കാനല്ലേ ഞാൻ പറഞ്ഞേ?
പോവാ. എന്നാ വാ.
നാലാമ
നമ്മള് ആൽബം വെച്ച് മറന്നുപോയി ഓളെ വീട്ടില്, എടുക്കാൻ പോവാ.
എടുക്കാൻ പോകും.
വെച്ച് മറന്നതല്ല, ഒരു പ്രാവശ്യം കൂടി പോവാൻ വേണ്ടിട്ട് മച്ചേ കരുതി കൂട്ടി വാ.
ഉമ്മച്ചി വിചാരിക്കില്ലാണ്.
ഉള്ളതാണല്ലോ. ഈ ഹെൽമെറ്റ് എടുക്കുവാ. Come on.
നിങ്ങൾ ഒറ്റക്ക് പോയി എടുത്തു പോയി.
വേണ്ട, ഇങ്ങ് പോരി.
വേണ്ട.
വേണ്ട.
വേണ്ട, ഞാൻ വരുന്നില്ല. റീസൺ ആക്കണ്ട.
പിണങ്ങാതെടി കുയിലേ
ഇന്നലെ പോണമെന്ന് പോയില്ലേ?
റീസൺ ആക്കണ്ട.
ഉണ്ണിക്കണ്ണനുറങ്ങ. മഴ മച്ചേ.
നിങ്ങൾ പോയി.
വാ വാ.
ഞാൻ വരുന്നില്ല, ഞങ്ങൾ പോയി എടുത്തു തന്നാ മതി.
പിണങ്ങാതെടി കുയിലേ ഉണ്ണിക്കണ്ണനുറങ്ങ.
ഇല്ല, കാര്യമായിട്ട് പറഞ്ഞ ഞങ്ങൾ പോയി എടുത്തു തന്നാ മതി.
പക്ഷെ ഞാൻ മാറ്റി പറഞ്ഞു പക്ഷേ സത്യമായിട്ട് മറന്നു ചെയ്താ ആണ് കൊണ്ടുപോവാ. വാ.
ലൈറ്റ് ഓഫ് ആയി കളിയാത്ത.
നീ വരുവേ? ഏ, നീ വരുമോ? ഉമ്മച്ചി വിശ്വസിച്ചത്. ലൈറ്റ് എന്നാ എണീക്ക് വാ.
മഴ ഇപ്പൊ പെയ്യും ആശിക്ക.
ഞാൻ എണീച്ചോട് നിൽക്കുന്നുണ്ട്. കമോൺ, ഹെൽമെറ്റ് എടുക്ക്. പിണങ്ങാതെടി കുയിലേ.
കളിക്കലെനിക്ക്.
നോമ്പ് വരാ ഗൈസ്.
എന്താണ്?
വിശക്കുണ്ടോ?
പിന്നെ നോമ്പെടുത്ത് കഴിഞ്ഞാ പിന്നെ വിശക്കുന്ന വിശക്കുന്ന നോക്കിയാ.
ഇവിടെ ഒരാൾക്ക് വിശന്നാ പിന്നെ ഭ്രാന്താ ഗൈസ്. വിശന്നാ പിന്നെ എന്താ, ഭയങ്കര റഫായിരിക്കും പിന്നെ.
ഇന്നലെ നീ പോയി എടുക്കാൻ.
ഏ? ഇന്നലെ മഴ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു കൊണ്ട് വന്നു.
അത് ശരി. ഇനിയിപ്പം പോയി വരണ്ടേ?
പോരി ആഷിക്ക.
ഏതോ മാരക സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോവാ. ഷെഡാണ് പോലെ ഷെഡ്. ഉള്ള തെങ്ങും.
പണ്ടത്തെ തോണി സ്റ്റാൻഡ്.
ആ തോണി സ്റ്റാൻഡ്. ഇവിടെ വീട്ടിനടുത്തുള്ള മാരക സ്ഥലം തന്നെ കൊണ്ടുപോവാ.
ആ, തോണി സ്റ്റാൻഡാണ് ആഷിക്ക.
ബസ് സ്റ്റാൻഡ് മറ്റേ റെയിൽവേ സ്റ്റാൻഡ് എന്നൊക്കെ കേട്ടില്ലേ?
റെയിൽവേ സ്റ്റാൻഡ് അല്ല, റെയിൽവേ സ്റ്റേഷൻ.
ആ Railway station, sorry. തോണി സ്റ്റാൻഡ് കാണിച്ചിട്ട് എനിക്ക്.
എന്താ വെയിറ്റിംഗ് ഷെഡ്?
ഇതാണ് ഗൈസ് തോണി സ്റ്റാൻഡ്. തോണിയൊക്കെ മറ്റേ മീൻ പിടിക്കാൻ പോയതിനെ കൊണ്ട് ഇപ്പൊ ഇവിടെ തോണിയിൽ നിർത്തിയിടാൻ ഒരു വണ്ടിയില്ല.
അല്ല, പണ്ട പാലല്ല ഇനി.
ഏ
പണ്ട് നമ്മളെ കുഞ്ഞ്
ഏ എങ്ങനെ?
മനസ്സിലായില്ല? ആ പാലല്ലേ അവിടെയുള്ള? ആ പാലം കൊറേ.
ആ ഓക്കെ ഓക്കെ. ഈ സംഭവം എന്താ അറിയാ നിങ്ങൾക്ക്? പണ്ട് കാലത്ത് ഇവിടെ പാലല്ലേ, കുനിയാക്കടവ് പാലം. ആ സമയത്ത് ഇവിടുന്ന് അക്കരെ കയർക്കുന്ന തോണി ആയില്ലേ?
ആ, ഇവിടെ തോണി നിർത്തിട്ട് ഇപ്പൊ ഇല്ല കേട്ടോ.
അപ്പൊ ആ ഇപ്പല്ല, ആ സ്റ്റാൻഡാണ് തോണി സ്റ്റാൻഡ്. ഇവിടൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ ഇതിലാ പോലെ
ആ പിന്നെ ഞാൻ എത്ര കൊല്ലം മുന്നേ ഞാൻ വരുമ്പോഴേക്കൊക്കെ ഇറങ്ങി.
ആണ് അവിടെ തോണി സ്റ്റാൻഡ്.
ആഷിക്ക, നിങ്ങളെ ലൈഫിൽ ആദ്യമായിട്ടല്ലേ നിങ്ങളൊരു തോണി ഷെഡ് കാണുന്നത്?
ആ തോണി ഷെഡൊക്കെ കാണുന്ന നോക്കി. പക്ഷെ എന്ത് വയ്യ മോളെ, ഷൂ ഇട്ട് ഇറങ്ങിയ ചളി.
അതിപ്പോ എന്താക്കാനാ, ഇവിടേക്കൊക്കെ പോരുമ്പോ ഇന്റർലോക്ക് ഒക്കെ ചെയ്യൂ.
ഇന്റർലോക്ക്
ആ അല്ല, ഞാൻ കാര്യമായിട്ട് ചോദിച്ചാ.
ഇന്റർലോക്ക് ചെയ്യുന്നു ഞാൻ പറഞ്ഞില്ല നിങ്ങളെ.
ഇവിടേക്കുള്ള വഴിയൊക്കെ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ? വൈന്റെ കുറ്റം പറയുന്ന, എന്റെ നാട്ടിൽ വന്നിട്ട് എന്റെ നാടിന് കുറ്റം പറയുന്ന.
എന്റെ നാട്. വാ. അടുത്ത ലൊക്കേഷനിൽ പോകാം.